K S Hamza ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും.
ഒരു ഒരു പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടും ജയിക്കും.
എത്ര? ഒന്നുകൂടെ പറയൂ.
പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ട്.
കറക്റ്റ്.
കറക്റ്റ്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഇങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല.
ചരിത്രം മാറ്റണമെന്ന് ആർക്കും കഴിയില്ല. ഇവിടെ സമദാനി രണ്ട് ലക്ഷം ഭൂരിപക്ഷത്തിന് വിജയിക്കും. രണ്ട് ലക്ഷം ഭൂരിപക്ഷം.
രണ്ടാളെ രണ്ട് എം പിമാരെ സ്ഥിരം അയച്ചു കൊടുക്കുന്നുണ്ട്. പാർലമെന്റിൽ പോയി ഇരിക്കുക, അവിടുത്തെ ഭക്ഷണം കഴിക്കുക, വരിക. വേറെ ഒന്നിനും ഇവിടെ ഞങ്ങൾ കാണുന്നില്ല എം പി.
എതിർ സ്ഥാനാർത്ഥി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ആ തന്ത്രമല്ലല്ലോ ഇപ്പൊ ഉണ്ടാവും. അദ്ദേഹം കൂടി അപ്പുറത്താകുമ്പോൾ അതിനനുസരിച്ച തന്ത്രം ഇപ്പുറത്ത് രൂപപ്പെടും.
പേടിക്ക് കാരണം മോഡി നോക്കുന്നുണ്ട്, പിന്നിൽ ഇ ഡി ഉണ്ട് എന്ന്. അവരുടെ തന്നെ മടിയാണ് യഥാർത്ഥ പ്രശ്നം. ഏ മടിയിലെ കനമാണല്ലോ വഴിയിൽ പേടി എന്ന് പറയുന്നത്.
എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്ന വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമഗ്ര വികസനത്തെക്കുറിച്ച് ചിന്തിച്ച് എൻ ഡി എക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
കച്ചവടത്തിന്റെയും അധിനിവേശത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഒക്കെ പോരാട്ട വീര്യം പേറുന്ന മണ്ണെന്ന് പൊന്നാനിയെ കുറിച്ച് എവിടെയോ വായിച്ചിട്ടുണ്ട്. വളരെ ശരിയാണ്. ആ പോരാട്ട വീര്യമുള്ള മണ്ണിൽ ഇപ്പോൾ മാമാങ്കത്തോളം പോകുന്ന ആവേശമാണ് തെരഞ്ഞെടുപ്പ് ആവേശം.
പഴയ ആ തെരഞ്ഞെടുപ്പ് പ്രയോഗം ആവർത്തിച്ചാൽ ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് പൊന്നാനി. സ്വതന്ത്രരെ ഇറക്കി cpm പരീക്ഷണം നടത്താറുള്ള മണ്ഡലം. അവിടെ ഇക്കുറി ഒരു കടന്ന പരീക്ഷണമാണ്. ലീഗ് വിട്ട ഹംസയ്ക്ക് പാർട്ടി ചിഹ്നം. ഇലക്ഷൻ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആർക്കാ ഇവിടെ സാധ്യത?
ഇവിടെ ഹംസ ജയിക്കും.
ആണോ?
ഈ വർഷം ഇവിടെ സമദാനി ജയിക്കുള്ളൂ. പൊന്നാനി ponnani loksabha മണ്ഡലത്തിൽ സമദാനി ജയിക്കും. U D F U D എഫിന് ഭൂരിപക്ഷം, വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും. ഈട്ടിനെക്കാട്ടും ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഇപ്പോൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളെ രണ്ട് എം പിമാരെ സ്ഥിരം അയച്ചു കൊടുക്കുന്നുണ്ട്. പാർലമെന്റിൽ പോയി ഇരിക്കുക, അവിടുത്തെ ഭക്ഷണം കഴിക്കുക, വരിക. വേറെ ഒന്നിനും ഇവിടെ ഞങ്ങൾ കാണുന്നില്ല എം പി. ജയിച്ചു പോയ ഇവിടെ ഒരു എം പിയുടെ സ്ഥാനം ഞങ്ങൾ കണ്ടിട്ടില്ല ഇതേവരെ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പൊന്നാനിയിലുള്ളത്. ആ ഗതികേട് ചുമക്കേണ്ട ആളുകളാണ് പൊന്നാനിക്കാർ. ponnani loksabha മണ്ഡലം, നിയമസഭ പറയില്ല, ലോക്സഭാ മണ്ഡലം.
ഇലക്ഷൻ ചൂടൊക്കെ അതിൻ്റെതായ ഇതിൽ പോകുന്നുണ്ട്. നമ്മളതിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോക്കില്ല. കാരണം നമുക്കൊരു ഉപകാരമില്ലല്ലോ അവരെ കൊണ്ട്. കാരണം എലക് പാർട്ടിയെ കൊണ്ട് നമുക്കൊരു ഉപകാരമില്ല. നമുക്കിത് അത് വിറ്റ് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് പൈസ കിട്ടും, അല്ലാണ്ട് ഇവരെ കൊണ്ടൊരു ഉപകാരമില്ല നമുക്കിതുവരെ. അത്രയൊക്കെ പറയുള്ളൂ. ബാക്കി അവർ പറയും പറയടാ.
ഇവിടെ കുറെ കാലമായിട്ട് muslim league ഭരിക്കുകയാണല്ലോ.
അവരൊക്കെ സമദാനിന്റെ ആൾക്കാരാണ്. ചെല്ല് ചെല്ല്.
സമദാനി ഉറപ്പായിട്ടും.
ആണോ? ഉറപ്പാണ്.
അതെ.
മാറ്റം വരൂലേ?
ഇല്ല ഇല്ല, സമദാനി ഉറപ്പ് ചെയ്യും.
ഉറപ്പാണ്.
പൊതുവെ എന്താ പൊന്നാനിയില് പിന്നെ ആരാ ജയിക്കുക, എന്താ അവസ്ഥ? എന്താ?
യു ഡി എഫ് തന്നെ ജയിക്കുള്ളൂ.
യു ഡി എഫ് തന്നെയാണ്. കോട്ട തന്നെയാണ്.
അത് കോട്ട തന്നെയാണ്. അതെങ്ങനെ
അഭിപ്രായം? ചെറിയൊരു വിരുദ്ധാഭിപ്രായം ഉണ്ടോന്നൊരു സംശയം.
ഇല്ലേ, നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല.
യു ഡി എഫ് ജയിക്കൂ.
അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
വേറെ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? യു ഡി എഫ് തന്നെ ജയിക്കാന്നുള്ള അഭിപ്രായം അല്ലാണ്ട്?
K S Hamza ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും.
ഒരു ഒരു പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടും ജയിക്കും.
എത്ര? ഒന്നുകൂടെ പറയൂ.
പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ട്.
കറക്റ്റ്.
കറക്റ്റ്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഇങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല.
അവരൊരു ആഗ്രഹം പറഞ്ഞാ കുഴപ്പമില്ല.
ആ,
അതിന് പൈസക്കാര് സാധാരണക്കാരനൊന്നുമില്ല, അവരുടെ സ്വപ്നം കണ്ടെന്ന് മാത്രം. ഓക്കെ.
അല്ല, നിങ്ങളൊരു ആഗ്രഹം പറഞ്ഞു യു ഡി എഫ് ജയിക്കുന്നവര്, ഞങ്ങളൊരു ആഗ്രഹം പറഞ്ഞു എൽ ഡി എഫ് ജയിക്കുന്നു, അത്രേ ഉള്ളൂ.
നിങ്ങളെ വിശ്വാസം നിങ്ങളെ വിശ്വാസം
വിശ്വാസം അത്രേ ഉള്ളൂ. ആര് ജയിക്കണേ നമുക്ക് നേരിട്ട് കാണാം.
ഈ പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറിന്റെ കണക്ക് എങ്ങനെയുണ്ട്?
അത് അവര് അവര് രാഷ്ട്രീയപരമായിട്ട് ബുദ്ധിയുള്ള ആൾക്കാരാണ് എല്ലാം കൊണ്ടും. ആ ഒരു കണക്ക് അവർ പറഞ്ഞെന്ന് മാത്രം.
അതായത് ഞങ്ങൾ നാല് മണ്ഡലങ്ങളിൽ ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. നാല് മണ്ഡലങ്ങളിൽ ഞങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഷുവറായിട്ട് പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടും ജയിച്ചു.
പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ വരുന്നുണ്ട്.
പണച്ചാക്ക എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ആ ഒരു വിശ്വാസമാണ് അവർക്ക്.
ഞാൻ വരുന്നുണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, നമുക്ക് കാണണം. പത്തായിരത്തി നാനൂറ്റി അമ്പത്തി ആറ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ശരി.
L D F.
L D എഫോ? ഉപ്പയുടെ വെച്ചേ.
L D F തന്നെ.
ഉപ്പയുടെ നീ ചോദിച്ചു നോക്കോനു.
എൽ ഡി എഫ് തന്നെ.
എൽ ഡി എഫ് ആണെന്ന് ഉപ്പ പറഞ്ഞേ, അതോ മോൻ പറഞ്ഞാണോ?
ഉപ്പന പറഞ്ഞേ.
ഉപ്പ പറഞ്ഞാണോ?
ഉപ്പാനോട് തന്നെ ചോദിച്ചു.
ആ,
അല്ലെങ്കിൽ പോസ്റ്റർ ഉപ്പ തന്നെ.
ഉപ്പ അങ്ങനെയാണോ പറഞ്ഞേ? സത്യം പറ.
നിങ്ങളേതാ? അതല്ല, നിങ്ങളേത്?
നിങ്ങൾ ഏത് പാർട്ടിയാന്ന് വെച്ചേ?
അതാ L D F.
L D F എന്നോ? എന്നിട്ട് L D F L D F എന്തുകൊണ്ട്? ഹലോ, മോൻ പറഞ്ഞു, ഞങ്ങള് ചോദിച്ച ചോദ്യത്തിന് മോൻ ഉത്തരം പറഞ്ഞു. Okay, good night.
Ponnani മണ്ഡലത്തെക്കുറിച്ച് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്.
താങ്കളുടെ മണ്ഡലം എന്നായിരിക്കും അല്ലേ?
അതെ, എൻ്റെ വോട്ടുള്ള മണ്ഡലമാണ് ponnani loksabha മണ്ഡലം.
പൊന്നാനി മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ എന്താണ് ഈ മണ്ഡലത്തിലെ ട്രെൻഡ്? പറയൂ ശ്രീജാഷ്യ.
പലപ്പോഴും പൊന്നാനി മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു വോട്ടർ കൂടിയാണ് ഞാൻ. പക്ഷേ ഇത്തവണ അത് ശരിയല്ലല്ലോ. നമ്മൾ നമ്മുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കണം. അതുകൊണ്ട്
ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക്,
ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക്, പൗര എന്ന നിലയ്ക്ക്,
ഉത്തരവാദിത്തമുള്ള ഒരു ഉത്തരവാദിത്തമുള്ള മാധ്യമ പ്രവർത്തകയാണെങ്കിൽ ചിലപ്പോൾ ഓഫീസിൽ നിൽക്കും.
അതാണ് അതാണ് അതിപ്പോ ഏതാന്ന് ചോദിച്ചാൽ ഇനിയിപ്പോ എന്താ പറയാ, എന്തായാലും വോട്ട് ചെയ്യണം, അതാണ് പ്ലാൻ. വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം.
ഉറപ്പായും
വാ, പോയേക്കാം.
തെരഞ്ഞെടുപ്പ് നല്ല സ്ട്രോങ് നടക്കുന്നുണ്ട്.
ആ, ആര് ജയിക്കുക?
അത് പറയാനായിട്ടില്ല, പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിലേ.
ആ, എന്താ? ഇത് ലീഗിന്റെ സ്ഥലമല്ലേ പറയണേ
ആ എന്തായാലും എൽ ഡി എഫ് കൊണ്ടുപോകുന്ന തോന്നുന്നത് ഈ പ്രാവശ്യം.
ഇത്തവണ?
ആ അത് പരീക്ഷ ഞാൻ cpm തന്നെയാണ്.
നിങ്ങൾ ഏതാ പാർട്ടി ആണല്ലേ?
അത് cpm ആൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ, എന്നാ നിങ്ങൾക്ക് പറയൂ, കേക്കട്ടെ.
ഇവിടെ ചരിത്രം മാറ്റണമെന്ന് ആർക്കും കഴിയില്ല.
ആ,
ഇവിടെ സമദാനി രണ്ട് ലക്ഷം ഭൂരിപക്ഷത്തിന് വിജയിക്കും. രണ്ട് ലക്ഷം ഭൂരിപക്ഷം ഭൂരിപക്ഷം അധികരിക്കുകയേ ചെയ്യുള്ളൂ.
രണ്ട് ലക്ഷം ഭൂരിപക്ഷം ഉറപ്പ്.
രണ്ട് ലക്ഷം ഭൂരിപക്ഷം കിട്ടും, ഷുവർ.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഇ ടി മുഹമ്മദ് ബഷീർ ഇവിടുന്ന് പോയിട്ട് ഒരു പുട്ടുംകുറ്റി ഉണ്ടാക്കുന്ന സാധനം കൂടി ഈ നാട്ടിൽ കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ വലിയൊരു മാറ്റം വരാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹത്തിന് പിന്നാലെയാണ് ഇവിടുത്തെ ജനങ്ങൾ മുഴുവനും.
ഇത്രയും കാലം നമ്മൾ മുഖ്യമന്ത്രി അടക്കം വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അദ്ദേഹം ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. അപ്പൊ അതിലൊരു ഐഡിയോളജിക്കൽ ഇഷ്യൂ ഉണ്ടാവാറുണ്ടോ?
ഞാൻ അതിലൊരു ഒരു കാര്യം പറയട്ടെ ഒരു കാര്യം പറയട്ടെ പിന്നെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞ പിന്നെ കോൺഗ്രസ് നേതാവുണ്ടായിരുന്നു.
ആ, പറഞ്ഞോളൂ, പറയൂ.
അയാൾ പിന്നെ സഖാവ് കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നതിലൊരു പ്രതിയായിരുന്നു. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അയാളെ അയാൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് ആ രൂപത്തിൽ അത് രാഷ്ട്രീയമാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം.
ആ രാഷ്ട്രീയത്തിൻ്റെ കൂടെ അയാൾ ഞങ്ങളെ കൂടെ വന്നു, ഞങ്ങൾ അയാൾ പിന്തുണയ്ക്കുന്നു. അയാളെ ജയിപ്പിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും രാവും പകലും ഞങ്ങൾ മുൻ മുൻപന്തിയിലാണ്.
ആര് ജയിക്കും ഇവിടെ?
സമദാനി.
ആഹാ, ആരാ പറഞ്ഞേ അങ്ങനെ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആ,
ഓക്കേ, അതെങ്ങനെ മനസ്സിലാക്കണേ?
അയാൾ നല്ല ആളാണ്, നല്ല ആളാണ്.
ഏ, ആണോ?
ആ, സമദാനി അല്ലാമേ, അരിവാളം ജയിക്കേ.
ഏ, ഇപ്പൊ പറഞ്ഞ സമതാര് വെറുതെ പറയണാണോ?
ആ, ഇപ്പൊ അരിവാള്. ആ, ഇപ്പൊ അരിവാള്. സമദാനി ജയിക്കുള്ളൂ.
ഏ, ആണോ?
സമദാനി സമദാനി ജയിക്കുള്ളൂ. ആ, എന്നാ സമദാനി.
ആണോ? ആണ്.
ആ, സമദാനി സമദാനി സമദാനി.
ഇതിപ്പോ മാറ്റി മാറ്റി പറയണ്ടല്ലോ.
നമസ്കാരം, എങ്ങനെ പോണു?
നല്ല നിലക്ക് പ്രവർത്തനം ഊർജിതമായി മുമ്പോട്ട് പോകുന്നു, അത്യുത്സാഹപൂർവം.
റെസ്പോൺസ് എങ്ങനെയാണ്?
നല്ല റെസ്പോൺസാണ്.
ഉം.
പൊന്നാനിയുടെ അകത്തളങ്ങളിൽ വർദ്ധിച്ച ആവേശമുണ്ട്, അതിൻ്റെ തിരയിളക്കം ഉണ്ട്.
ഉം. ഉം.
പൊന്നാനി ഒരു മാറ്റത്തിന് ദാഹിക്കുന്നുണ്ട്.
ഉം.
പൊന്നാനിയുടെ നാഡീ സ്പന്ദനങ്ങൾ അങ്ങനെ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞു എന്നത്.
ഉം. ഉം. ഉം.
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വലിയ തരത്തിലുള്ള പരീക്ഷണത്തിനപ്പുറം ഇതൊരു വേറെ തരത്തിലുള്ള നീക്കമായിട്ട് തന്നെയാണ് പൊളിറ്റിക്കലി എല്ലാവരും വിലയിരുത്തുന്നത്. ആ അങ്ങനെ ഒരു നീക്കത്തിനോട് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ നിന്നും സാധാരണ ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ് എന്താണ്?
പാഴായി പോയ പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നിന്ന് മാറി ഫലവത്തായ ഒരു നടപടിയിലേക്കാണ് കടന്നിരിക്കുകയാണ് ഇത്തവണ. ഇനിയും മാറ്റാതെ തരമില്ല എന്നതുകൊണ്ട്. കാരണം കഴിഞ്ഞ അഞ്ച് കൊല്ലം ഇന്ത്യൻ പാർലമെൻറ്റിൽ നിർബാധം ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കരിനിയമങ്ങൾ. നിരവധികളായ കരിനിയമങ്ങൾ ചുട്ടെടുത്തു.
കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തൊക്കെ കേരളത്തിൽ നിന്ന് പോയ എം പിമാർ, ഒന്നോ രണ്ടാളുകളൊക്കെ മാറ്റമുണ്ടാവും, പൊതുവെ കേരളത്തിൽ നിന്ന് പോയ എം പിമാർ ഈ സംഘപരിവാറിൻ്റെ അജണ്ടകൾക്കൊപ്പം പതുക്കെ ഓരം ചേർന്ന് ഇങ്ങനെ തടിയെടുത്ത് തടിയെടുത്ത് മുമ്പോട്ട് പോകുകയായിരുന്നു. അതിൻ്റെ കാരണം പേടിയാണെന്ന്. പേടിക്ക് കാരണം മോഡി നോക്കുന്നുണ്ട്, ഇത് പിന്നിൽ ഇ ഡി ഉണ്ട് എന്ന്. അവരുടെ തന്നെ മടിയാണ് യഥാർത്ഥ പ്രശ്നം. ഏ മടിയിലെ കനമാണല്ലോ വഴിയിൽ പേടി എന്ന് പറയുന്നത്.
ഹലോ ഡാ, എന്തായി? ഇല്ലേ? കിട്ടില്ല. അപ്പോ എന്നാ വിട്ടേക്ക്, പോട്ടെ, സാരമില്ല.
സമദാനിയുടെ
സമാധാനം ഇല്ല, നോമ്പുകാലാണ്, സ്ഥാനാർത്ഥികളൊക്കെ പെട്ടെന്ന് ടയേർഡാവുന്നു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും പുള്ളി ഇനി പുറത്തേക്കില്ല എന്നാണ് പറയണത്.
ഇ ടി എം കിട്ടിയില്ല കഴിഞ്ഞ ദിവസം.
ഈട്ടിയെ കിട്ടിയില്ല, ഈട്ടി പ്രാർത്ഥനയിലായിരുന്നു. ഈ നോമ്പ് കഴിഞ്ഞ് പെരുന്നാളിനോട് അടുക്കുന്ന സമയമായതുകൊണ്ട് മലപ്പുറത്തും പൊന്നാനിയിലും ഒക്കെ പൊതുവേ ഇത് തന്നെ അവസ്ഥ.
അതെ അതെ.
ആ, നമുക്ക് വേറെ ആളെ നോക്കാം. എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷ? എത്ര എത്ര ഭൂരിപക്ഷം എന്നാണ് നിങ്ങൾ മുന്നിൽ കാണുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തിനടുത്താണ് ഈ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം. അത് കുറയില്ല, അതിനേക്കാൾ കുറച്ചുകൂടി കൂടിയ ഭൂരിപക്ഷത്തോടു കൂടി ഇത്തവണ സമദാനി വിജയിക്കും.
ലീഗിന്റെ തന്ത്രങ്ങളെല്ലാം അറിയുന്ന ആളാണ് എതിർ സ്ഥാനാർത്ഥി.
അങ്ങനെ തന്ത്രമെന്ന് പറയുന്നത് എല്ലാ കാലത്തേക്കും ഒന്നല്ലല്ലോ. ഏ ആ ഇതത്രല്ലേ ഉള്ളൂ.
ഞങ്ങൾ വേറെ തന്ത്രം എടുക്കുന്നല്ലേ.
തന്ത്രമെന്ന് പറഞ്ഞാൽ ഓരോ തെരഞ്ഞെടുപ്പിലെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. മുമ്പ് നിങ്ങൾ പറഞ്ഞ പോലെ എതിർ സ്ഥാനാർത്ഥി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ആ തന്ത്രമല്ലല്ലോ ഇപ്പം ഉണ്ടാവുക. അദ്ദേഹം കൂടി അപ്പുറത്താകുമ്പോൾ അതിനനുസരിച്ച തന്ത്രം ഇപ്പുറത്ത് രൂപപ്പെടും.
മുമ്പ് മോദിയുടെ ഗ്യാരണ്ടിയിൽ നൽകുന്ന ഉറപ്പെന്തെന്ന് ചോദിച്ചാൽ ഓരോ രൂപയും ഒരു എം പി എന്ന നിലയിൽ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓരോ രൂപയും ഇവിടുത്തെ വികസനത്തിനായിട്ട് ഉപയോഗിക്കും. ഇവിടെ ഇനിയും ഉയരാത്ത വീടുകൾക്ക് ഉയരുവാനായിട്ട് അവർക്കൊരു കിടപ്പാടമുണ്ടാക്കാനായി ഉപയോഗിക്കും.
എന്താണ് മണ്ഡലത്തിലെ പ്രതീക്ഷകൾ?
നോക്കൂ, ഇപ്പം വികസന മുരടിപ്പിനെതിരെ ജനങ്ങൾക്കൊരു വികാരമുണ്ട്. അത് തീർച്ചയായിട്ടും എൻ ഡി എക്ക് അനുകൂലമായി മാറും എന്നുള്ള പ്രതീക്ഷയാണ്. ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം, എന്നാൽ അത് മാറ്റം എൽ ഡി എഫിലൂടെ ലഭ്യമാവില്ല എന്ന് എല്ലാവർക്കും ഏകദേശം ഒരു രൂപമായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിൻ്റെ പ്രവർത്തനം, ഇന്നും നടക്കുന്ന പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ് ജനചൂഷണമാണ് എന്ന് കാണുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് എൽ ഡി എഫിനെ ഒരു മാറ്റത്തിനായിട്ട് തിരഞ്ഞെടുക്കില്ല. തീർച്ചയായിട്ടും പകരം എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്ന വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമഗ്ര വികസനത്തെക്കുറിച്ച് ചിന്തിച്ച് എൻ ഡി എക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
പൊന്നാനിയിൽ ജയം ഉറപ്പിച്ച മട്ടിലാണ് muslim league.
അപ്പോഴും പാളയത്തിലെ തന്ത്രങ്ങളെല്ലാം അറിയുന്ന K.S. Hamza അപ്പുറത്തുള്ളത് ലീഗിനൊരു വെല്ലുവിളിയാണ്. ഇവിടെ നമ്മൾ കേട്ട പല പ്രതികരണങ്ങളും അങ്ങനെ ഒരു സൂചന നൽകുന്നുമുണ്ട്. അപ്പോ പൊന്നാനി ഏറെക്കുറെ കഴിഞ്ഞു.
എന്നാ പിന്നെ പാലക്കാടൻ ചൂടറിഞ്ഞു വരാം.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers, പൂജ്യം ശതമാനം പണിക്കൂലി, നൂറ് ശതമാനം സന്തോഷം.